ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു egg കറിയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു egg curry. ഇത് ചോറ് ചപ്പാത്തിന്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് രണ്ട് തക്കാളി, ഒരു പച്ചമുളക്, അതിനുശേഷം കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക മിക്സി ജാറിൽ. ഇനി അത് അടിച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂൺ അളവ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം അതൊന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് മൂന്ന് മീഡിയം സൈസുള്ള മൂന്ന് സവാള കട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിന് സവാ അതിലാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം വഴണ്ട് വരുന്ന സവാള അതുവരെ നിങ്ങൾ നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം രണ്ട് പച്ചമുളക് ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവ് മുളക് പൊടി, അര ടീസ്പൂൺ അളവ് നല്ല ജീരകം പൊടിച്ച പൊടി, അതിനുശേഷം ഒരു ടീ ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സായിട്ട് ആ മസാലയെല്ലാം നല്ലോണം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ അവസാനമായിട്ട് വേണം ഇതേപോലെ ഒരു അര ടീസ്പൂൺ അളവ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ആ ഗരം മസാലയുടെ മണം നല്ലോണം കിട്ടും. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തത് തന്നെ നിങ്ങൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് നല്ലോണം ഒന്ന് കുറുകി വരണം. അതുവരെ നിങ്ങളൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഇനി ഞാൻ പുഴുങ്ങിയ മുട്ട ഇതേപോലെ ഇങ്ങനെ ഒന്ന് സെൻറ്റർ ഇതേപോലെ ഒന്ന് ഇങ്ങനെ കീറി കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ലൈൻ പോലെ ഇങ്ങനെ ഞാൻ കീറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയെല്ലാം അതിൻ്റെ ഉള്ളിൽ നല്ലോണം പിടിക്കും. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇങ്ങനെ സൈഡൊന്ന് സെൻറ്ററൊന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. ഇനി ഞാൻ ആ നാല് മുട്ട അതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്കിവിടെ നല്ലോണം ഇത്തിരി വെള്ളമൊന്ന് നല്ലോണം ഒന്ന് കുറുകിയിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. ഈ സ്റ്റേജ് എത്തുന്ന സമയത്ത് നമ്മൾക്ക് ഈ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കറിക്ക് ചോറിനാണെങ്കിൽ കുറച്ച് വെള്ളം പോലെ ഒന്ന് ആക്കുക, ഇല്ല ചപ്പാത്തിക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവി പോലെ ആക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ അളവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ കുറച്ച് ഇതേപോലെ ഗ്രേവി പോലെ ഞാൻ എടുത്തിട്ടുണ്ട്.
ചപ്പാത്തിക്കാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതേപോലെ egg കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ഗ്രേവി ആയിട്ടുള്ള ഒരു കറി. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന് ചപ്പാത്തിനൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.